wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
wadakkanchery നഗരസഭ ഡിവിഷൻ 39 കുടുംബശ്രീ ADS വാർഷികം മുണ്ടത്തിക്കോട് വെച്ച് നടന്നു. wadakkanchery നഗരസഭ ഡിവിഷൻ 39-ലെ കുടുംബശ്രീ ADS വാർഷികമാണ് മുണ്ടത്തിക്കോട് വെച്ച് സംഘടിപ്പിച്ചത്. wadakkanchery നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ADS വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയെ നമുക്കറിയാം, മലപ്പുറം ജില്ലയിലാണ് ആദ്യമായി കുടുംബശ്രീ മിഷൻ ആരംഭിക്കുന്നത്. അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാരും അന്നത്തെ പ്രധാനമന്ത്രിയായ ശ്രീ എ ബി വാജ്പേയിയാണ് അതിൻ്റെ വിളക്ക് കൊളുത്തിയത്. അതിനുശേഷം അവിടെ പരീക്ഷിച്ച് വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും കുടുംബശ്രീ ആരംഭിക്കാൻ തീരുമാനിക്കുക. അങ്ങനെ ഒരു ജില്ലയിൽ 5 പഞ്ചായത്തിൽ കുടുംബശ്രീ തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ അതിലൊന്ന് തൃശ്ശൂർ ജില്ലയിൽ മുണ്ടത്തിക്കോടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സംഘങ്ങൾ മുഴുവൻ കുടുംബശ്രീ സംഘങ്ങളാക്കി, സ്ത്രീശക്തി സംഘങ്ങൾ കുടുംബശ്രീ സംഘങ്ങളാക്കി മാറ്റിയത്. അന്ന് കോസ്റ്റ് ബോർഡിന് അതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, കാരണം അവരുടേതായിട്ടൊരു മിഷൻ വേറെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അത് കുടുംബശ്രീ നമുക്ക് സ്ത്രീശക്തി സംഘങ്ങൾ കുടുംബശ്രീയാക്കി മാറ്റി. ഏകദേശം 88 സംഘങ്ങളാണ് നമ്മളന്ന് മൊത്തം നമ്മുടെ എല്ലാ വാർഡിലും കൂടി രൂപീകരിച്ചത്. അതിനുശേഷം ഇന്ന് ഏകദേശം 400-ഓളം സംഘങ്ങളായിട്ട് നിൽക്കുകയാണ്.
ADS president Sasikala അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ division councillor K N Prakashan, CDS chairperson Sini, മുൻ കൗൺസിലർ രുക്മണി സി, ആനി സൈമൺ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Mundathikode.